തൃക്കാക്കര നഗരസഭ വൈസ് ചെയർമാൻ പി എം യൂനസ് രാജിവെച്ചു. മുൻ നിശ്ചയപ്രകാരമാണ് രാജി. ഇന്ന് മൂന്ന് മണിയോടെ ചെയർപേഴ്സണും മറ്റ് സഹ കൗൺസിലർമാരും പാർട്ടി പ്രവർത്തകരും ചേർന്ന് നഗരസഭാ സെക്രട്ടറിക്ക് രാജിക്കത്ത് കൈമാറി. യൂനസിന് ഒരു വർഷക്കാലമായിരുന്നു പാർട്ടി അനുവദിച്ചിരുന്നത്. ആ കാലാവധി ആ, സമയം തീരുന്നതിന് മുമ്പ് തന്നെ പാർട്ടിക്ക് ആ, ഈ വിവരവുമായി ബന്ധപ്പെട്ട് കത്ത് നൽകിയിരുന്നു. ഏതായാലും പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്ന് ആ, തൃക്കാക്കര നഗരസഭാ സെക്രട്ടറിക്ക് രാജിക്കത്ത് കൈമാറിയത്. ഏതായാലും ഇദ്ദേഹം ആ, ഈ ഒരു വൈസ് ചെയർമാൻ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ആ, തൃക്കാക്കര നഗരസഭയുടെ ആ, റവന്യൂ വിഭാഗവും അതുപോലെ തന്നെ ലൈസൻസുമായി ബന്ധപ്പെട്ടൊക്കെ ആ, തുകകൾ പിരിച്ചെടുക്കേണ്ട തുകകളൊക്കെ പിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഊർജിതമായിട്ടുള്ള നടപടികൾ എടുത്തിരുന്നു. ഏതായാലും ഈ ഒരു വർഷക്കാലം ആ, ഒരുപാട് കാര്യങ്ങൾ നഗരസഭയുടെ ഉന്നമനത്തിനും ആ, പൊതുജന സേവനത്തിനും വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു എന്ന് സ്ഥാനമൊഴിഞ്ഞ ആ, വൈസ് ചെയർമാൻ ആ, പി എം യൂനസ് നന്മ ട്വൻറ്റി ഫോറിനോട് പറഞ്ഞു.
തൃക്കാക്കര നഗരസഭയിൽ നമുക്ക് വളരെ കുറച്ച് സമയമാണ് കിട്ടിയത്. ഒരു ഏകദേശം ഒരു കൊല്ലമാണ് നമ്മളോട് പറഞ്ഞത്. ആ ഒരു കൊല്ലത്തിന് ആ ഒരു കൊല്ലത്തിനുള്ളിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി നമ്മൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ ടാക്സ് ആണെങ്കിലും ബില്ലിംഗ് ടാക്സ് കുടിശ്ശികയാണെങ്കിലും പ്രൊഫഷണൽ ടാക്സിലൊക്കെ വ്യാപാരികൾക്കൊക്കെ ഒരുപാട് ഏഹ്, പരാതികളും പരിഭവങ്ങളൊക്കെ ഉണ്ടായി. അത് നമ്മൾ ഒരു പദവി ഏൽക്കുമ്പോൾ അത് അതിന്റെ ജോലിയുടെ ഭാഗമായിട്ട് കണ്ടാൽ മതി. അതുപോലെ ബില്ലിംഗ് ടാക്സ് ഇനത്തിൽ നികുതി കുടിശ്ശികയുള്ള ആളുകൾക്ക് ഇപ്പോൾ നമ്മൾ രണ്ട് തവണ നോട്ടീസ് കൊടുത്ത്, അതിന് റവന്യൂ റിക്കവറിക്ക് മുമ്പുള്ള നോട്ടീസ് വരെയും കൊടുത്തു. അതുപോലെ വാടകയുടെ കാര്യത്തിലാണെങ്കിലും ഏഹ് പൊതുടാപ്പുകളുടെ എണ്ണം പോലും നിശ്ചയം ഉണ്ടായില്ല. ഇപ്പോൾ ഏകദേശം നൂറ്റി നാൽപ്പതോളം നൂറ്റമ്പതോളം പൊതുടാപ്പുള്ളൂ. അഞ്ഞൂറ്ററുപത്തഞ്ച് പൊതുടാപ്പിനാണ് നമ്മൾ മുനിസിപ്പാലിറ്റി പൈസ അടച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന്റെ അകത്തൊക്കെ ഒരുപാട് കുറവ്. അങ്ങനെ പരമാവധി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി എല്ലാവരും മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതിന്റെ അകത്ത് കുറേ ആളുകൾക്ക് പരാതിയും പ- അമർഷമൊക്കെ ഉണ്ട്. കൗൺസിലർമാരൊക്കെ പൂർണ്ണമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. നമ്മളോട് ഏഹ്, ഒരു കൊല്ലമാണ് പറഞ്ഞത്. ആ ഒരു കൊല്ലത്തെ സമയം കഴിഞ്ഞത് ഓഗസ്റ്റ് നാലിനാണ്. നമ്മളത് അപ്പം തന്നെ പാർട്ടിക്ക് കത്ത് കൊടുക്കുകയും പാർട്ടി ഏഹ്, നിർദ്ദേശിച്ച സമയത്ത്, നമ്മളിപ്പോൾ വാക്ക് പറഞ്ഞാൽ വാക്ക് പാലിക്കണമല്ലോ, ആ സമയത്ത് കറക്റ്റായിട്ട് രാജിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം പാർട്ടി പറഞ്ഞ സമയത്ത് രാജിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനോട് സഹകരിച്ച കൗൺസിലേഴ്സിനും ഉദ്യോഗസ്ഥർക്കും പാർട്ടി പ്രവർത്തകർക്കും എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.